കേരള രാഷ്ട്രീയത്തിൽ നിന്നും നല്ല ചർച്ചകൾ, ആരോഗ്യകരമായ ചർച്ചകൾ ഇല്ലാതാകുന്നുണ്ടോ? തമിഴ് രാഷ്ട്രീയ സംസ്കാരത്തിലേക്കാണോ കേരള രാഷ്ട്രീയവും പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്ക് അകത്തും ഉൾപാർട്ടി ചർച്ചകൾ ഉണ്ടാവാറുണ്ട്. വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള വാദങ്ങളായിട്ട് മാറിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതിപ്പോൾ CPM-നകത്താണെങ്കിലും കോൺഗ്രസിനകത്താണെങ്കിലും BJPക്കകത്താണെങ്കിലും സമാനമായ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ കാലഘട്ടത്തിന് അനുസരിച്ചിട്ടുള്ള ഒരു പുതിയൊരു നയം രൂപവൽക്കരിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഗൗരവകരമായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഭരണത്തിലില്ലാത്ത കോൺഗ്രസ് എന്തുകൊണ്ട് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നയപരിപാടികൾ ആവിഷ്കരിക്കുന്നത് പിന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. VD സതീശനെയൊക്കെ സംബന്ധിച്ചിട്ട് ഒരുപാട് ആശയങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളാണ്. റീൽസ് ഇട്ട് നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അയാൾക്കറിയോ? അയാൾ നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ ആണോ എന്നെങ്ങനെ അറിയാൻ വേണ്ടി പറ്റും? BJP ദേശീയ തലത്തിൽ ഇപ്പോൾ നയപരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അനർഹരായിട്ടുള്ള പല ആളുകളുമാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അത് തമിഴ്നാട് പൊളിറ്റിക്സിന്റെ അതേ രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.
നമസ്കാരം.
നമസ്കാരം.
കേരള രാഷ്ട്രീയത്തിൽ നിന്ന് നല്ല ചർച്ചകൾ ഇല്ലാതാകുന്നുണ്ടോ?
നമ്മൾ വളരെ ഗൗരവകരമായിട്ട് പരിശോധിക്കേണ്ട ഒരു വിഷയമാണിത്. കേരള രാഷ്ട്രീയത്തിൽ നിന്നും നല്ല ചർച്ചകൾ, ആരോഗ്യകരമായ ചർച്ചകൾ ഇല്ലാതാകുന്നുണ്ടോ? നമ്മളൊരു തമിഴ് രാഷ്ട്രീയ സംസ്കാരത്തിലേക്കാണോ കേരള രാഷ്ട്രീയവും പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പണ്ടൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്ക് അകത്തും ഉൾപാർട്ടി ചർച്ചകൾ ഉണ്ടാവാറുണ്ട്. ആ ചർച്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടിൻ്റെ വികസനത്തെക്കുറിച്ചും അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തിൻ്റെ വികസനത്തെക്കുറിച്ചുമൊക്കെ ആയിരുന്നു. അല്ലെങ്കിൽ പൊതുവായിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ വികസനത്തെക്കുറിച്ച്, അല്ലെങ്കിൽ പുതിയ പദ്ധതികളെക്കുറിച്ച്, അല്ലെങ്കിൽ പുതിയ നയപരിപാടികളെക്കുറിച്ച് ഒക്കെയായിരുന്നു ചർച്ചകൾ നടന്നിരുന്നത്. ഇന്ന് ആ ചർച്ചകൾ വ്യക്തികളിലേക്ക് മാറിയിരിക്കുന്നു. വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള വാദങ്ങളായിട്ട് മാറിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതിപ്പോൾ CPM-നകത്താണെങ്കിലും കോൺഗ്രസിനകത്താണെങ്കിലും BJPക്കകത്താണെങ്കിലും സമാനമായ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ദേശീയ തലത്തിൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ BJPക്കോ അല്ലെങ്കിൽ ദേശീയ തലത്തിലൊക്കെ CPM-നോ ഒരു പ്രത്യേക നയം, ഈ കാലഘട്ടത്തിന് അനുസരിച്ചിട്ടുള്ള ഒരു പുതിയൊരു നയം രൂപവൽക്കരിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഗൗരവകരമായിട്ട് തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം പണ്ടൊക്കെ തമിഴ്നാട്ടിലാണ് ഈ വ്യക്തി കേന്ദ്രീകൃത പൊളിറ്റിക്സ് നടന്നുകൊണ്ടിരുന്നത്. വ്യക്തി കേന്ദ്രീകൃത പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? MGR ഒരു സിനിമയിൽ നിന്ന് പെട്ടെന്ന് ഒരു താരാരാധനയുടെ പിൻബലത്തോടു കൂടി മാത്രം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന ഒരാളാണ്. കരുണാനിധിയെ സംബന്ധിച്ച് കരുണാനിധിക്കും ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും ഒരു താരാരാധനയുടെ ഭാഗമായിട്ട് തന്നെ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ അദ്ദേഹം ദ്രാവിഡ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുകയും തമിഴ് മക്കളുടെ മുന്നേറ്റത്തെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ആശയപരമായിട്ടുള്ള ഒരു മുന്നേറ്റം നടത്തി രാഷ്ട്രീയത്തിൻ്റെ മുൻപന്തിയിലേക്ക് വന്ന ആളൊന്നുമല്ല ഈ കരുണാനിധി എന്ന് പറയുന്നയാളും. അതോടൊപ്പം തന്നെ ജയലളിത എന്ന് പറഞ്ഞു കഴിഞ്ഞാലും യാതൊരുവിധ രാഷ്ട്രീയ നയപരിപാടികളുടെ അടിസ്ഥാനത്തിലൊന്നും വന്നതല്ല. ജയലളിത എന്ന സിനിമാ നടിയോട് തമിഴ്നാട്ടിലെ ജനങ്ങൾക്കുണ്ടായ ഒരു ആരാധനയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതാണ്. MK Stalin അവിടെ പറഞ്ഞിരുന്ന രാഷ്ട്രീയം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ AIADMKയുടെ അഴിമതി രാഷ്ട്രീയത്തിനെതിരെ പറഞ്ഞുകൊണ്ട് വന്ന ആൾ തന്നെയാണ്. പക്ഷേ എങ്കിൽ തന്നെയും അവിടെയും നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തി ആരാധനയാണ്. അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ഉദയനിധി മാരനോടുള്ള സ്നേഹം. ഇപ്പൊ വിജയ് TVK എന്നൊരു പുതിയ പാർട്ടി ഉണ്ടാക്കിയിരിക്കുന്നു. വിജയ് മുൻപോട്ട് വെച്ചിരിക്കുന്ന ഏതെങ്കിലും ആശയത്തോട് ചേർന്ന് നിന്നിട്ട് പടപൊരുതൊന്നുമല്ല. അതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ വിജയ് ഫാൻസിൽപ്പെട്ട ആളുകൾ വിജയുടെ പാർട്ടിക്കാരായിട്ട് മാറുന്നു. ഈ ഇന്നലെ വരെ വിജയുടെ ഫാൻസ് ആയിട്ടുണ്ടായിരുന്ന ആളുകൾ ഒരുപക്ഷെ AIADMKയിൽ പ്രവർത്തിച്ചിരുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ DMK പ്രവർത്തിച്ചിരുന്നവരായിരിക്കാം. പക്ഷെ അവരിന്ന് TVKയുടെ ഭാഗമായിട്ട് മാറുന്നു. അപ്പോൾ അത് ആലോചിച്ച് നോക്കൂ, അവർക്ക് എന്താ ആശയ അടിത്തറയാണുള്ളത്? ഒരാശയ അടിത്തറയുമില്ല. ആ സമാനമായ രീതിയിലേക്കാണ് കേരളത്തിന്റെ പൊളിറ്റിക്സും പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം കേരളത്തിൽ CPM-നകത്ത് EMSനെ പോലെയുള്ള ആളുകൾ ഉള്ള സമയത്ത്, AK ഗോപാലനെ പോലെയുള്ള ആളുകളുള്ള സമയത്ത് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടവന് വേണ്ടിയിട്ട് ഉള്ള നയരൂപീകരണത്തിന്റെ ഏറ്റവും മുൻപന്തിയിൽ നിന്നിരുന്ന ആളുകളാണ്. ഭൂപരിഷ്കരണ നിയമം ഉൾപ്പെടെയുള്ള ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. അപ്പോൾ ആ CPM-ൽ നിന്ന് ഇപ്പോൾ നിലവിലുള്ള CPM-ന് എത്രത്തോളം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ഈ ശ്രീ pinarayi vijayan എന്ന് പറയുന്നത് പാർട്ടിക്കകത്തും അതോടൊപ്പം തന്നെ സർക്കാരിലെയും ഏറ്റവും പ്രബലനായ വ്യക്തിയാണ്. CPM-നെ സംബന്ധിച്ചിട്ട് pinarayi vijayan എന്നതിനപ്പുറത്തേക്ക് പാർട്ടിയിലോ ഗവൺമെന്റിലോ മറ്റൊരാളെ എടുത്ത് പെട്ടെന്ന് മുമ്പോട്ട് വയ്ക്കാനായിട്ട് ഇല്ല എന്നുള്ളത് ഒരു പരമസത്യമാണ്. പാർട്ടിക്കകത്തും അതോടൊപ്പം തന്നെ ഗവൺമെന്റിലും ശക്തനായ ഒരു വ്യക്തിയാണ് pinarayi vijayan എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഡിഫൻഡറും ഒരു അഡ്മിനിസ്ട്രേറ്ററുമാണ് pinarayi vijayan എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ഇരട്ടച്ചങ്കൻ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അപ്പോൾ നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ നിന്ന് എല്ലാ വർഷവും ഉണ്ടാകുന്ന നയരൂപീകരണങ്ങൾ അല്ലെങ്കിൽ അവരുടെ പാർട്ടി കോൺഗ്രസിന്റെ സമയത്തെങ്കിലും ഉണ്ടാകുന്ന നയപരിപാടികളെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ പൊതുജനങ്ങൾക്കിടയിലേക്ക് പ്രചരിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഒരു വലിയ രാഷ്ട്രീയ നഷ്ടമായിട്ട് തന്നെ കാണേണ്ടി വരും. congress പാർട്ടിയെ സംബന്ധിച്ചിട്ട് ഇന്ത്യയിൽ നെഹ്റുവിയൻ ആശയങ്ങൾ എന്ന് പറയുന്നത് ഒരു ഇടത് ലിബറൽ നയത്തോടുകൂടിയാണ് നെഹ്റുവിയൻ ആദർശങ്ങളെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ നെഹ്റുവിയൻ ആദർശങ്ങളിൽ നിന്ന് മാറിയതിനു ശേഷം പഞ്ചവത്സര പദ്ധതി പോലെയുള്ള ഒരുപാട് പദ്ധതികളും പരിപാടികളും ഒക്കെ ഏറ്റവും ഒടുവിൽ തൊഴിലുറപ്പ് പദ്ധതി വരെ ആവിഷ്കരിച്ചിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ congress ആണ്. അതിനുശേഷം ഭരണത്തിലില്ലാത്ത congress എന്തുകൊണ്ട് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നയപരിപാടികൾ ആവിഷ്കരിക്കുന്നത് പിന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ കോൺഗ്രസിന്റെ കേരളത്തിലെ ഘടകത്തെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്കറിയാം വ്യക്തി കേന്ദ്രീകൃതമായിട്ട് പോകുന്നു. ഇപ്പോൾ VD Satheesan വേണ്ടിയിട്ട് കുറെ ആളുകൾ കുറെ റീൽസ് തയ്യാറാക്കി അയക്കുന്നു. അതോടൊപ്പം തന്നെ KC വേണുഗോപാലിന് വേണ്ടിയിട്ട് കുറെ റീൽസ് പ്രിപ്പയർ ചെയ്തിട്ട് ആളുകൾ വിടുന്നു രംഗത്തേക്ക്. അതുകൂടാതെ ഇപ്പം ഷാഫി പറമ്പിലിന് വേണ്ടിയിട്ട് അത് ഏത് നേതാവിനെ എടുത്തു ഏറ്റവും കൂടുതൽ റീലിട്ട് വരുന്ന ആളുകളാണ് PK ഫിറോസും അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടമൊക്കെ. അവരൊക്കെ ഇപ്പോൾ രാഷ്ട്രീയ നിശബ്ദതയിലാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ VD സതീശനെയൊക്കെ സംബന്ധിച്ചിട്ട് ഒരുപാട് ആശയങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളാണ് congress. എനിക്ക് തോന്നി കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കോൺഗ്രസും UDF-ഉം ഒക്കെ ഒരുപാട് കോൺക്ലേവുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, വിദ്യാഭ്യാസ കോൺക്ലേവും ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിട്ട് congress പാർട്ടി രൂപീകരിച്ചിട്ടുള്ള നയപരിപാടികൾ എന്തുകൊണ്ട് പൊതുജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്നില്ല? പൊതുജനങ്ങൾ നോക്കുന്ന സമയത്ത് എന്താണ് ഈ സംസ്ഥാനത്ത് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ CPM ആണെങ്കിലും ശരിയാണ്, congress ആണെങ്കിലും ശരിയാണ്, അവിടെ നടക്കുന്നത് ആശയപരമായ സംവാദങ്ങൾ ഒരിടത്തും വരുന്നില്ല, ഒരു പ്ലാറ്റ്ഫോമിലും ചർച്ചയ്ക്ക് വരുന്നില്ല. അത് കൂടാതെ തന്നെ കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്, സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ക്ലബ്ബുകൾ, അതോടൊപ്പം തന്നെ പാരിഷുകൾ, അമ്പലങ്ങൾ ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സാംസ്കാരിക കേന്ദ്രങ്ങൾ ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ എത്തുകയും ആ സ്ഥാനാർത്ഥികളെ കൃത്യമായിട്ട് അസസ് ചെയ്യത്തക്ക രീതിയിൽ, അതായത് വോട്ടർമാർക്ക് അസസ് ചെയ്യത്തക്ക രീതിയിലൊക്കെയുള്ള പരിപാടികളുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യമൊന്നും അങ്ങനെയൊന്നും നടന്നിട്ടില്ല. വളരെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഇങ്ങനെയുള്ള സ്ഥാനാർത്ഥി സംഗമങ്ങൾ നടന്നിട്ടുള്ളത്. കാരണം ഏതൊക്കെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ടോ അവർക്ക് പൊതുജനങ്ങളോട് എന്താണോ പറയാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഒരു ബിഹേവിയർ എങ്ങനെയാണ്, അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് എങ്ങനെയാണ്, അവർക്ക് ജനങ്ങളുമായിട്ട് ബന്ധമുള്ള ആളാണോ എന്നൊക്കെ ജനങ്ങൾക്കറിയാൻ താല്പര്യമില്ലേ? എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സ്ഥാനാർത്ഥി സംഗമം എന്നുള്ളത് സ്ഥാനാർത്ഥികളോട് പൊതുജനങ്ങൾക്ക് ചോദ്യം ചോദിക്കാനായിട്ടുള്ള ഒരു അവസരം ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ ഉണ്ടാവണം. അതിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ശരിയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും ശരിയാണ്, ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെങ്കിലും കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഏത് തെരഞ്ഞെടുപ്പാണെങ്കിലും അങ്ങനത്തെ ഒരു സ്ഥിതി കൊണ്ടുവരണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നയം കൊണ്ടുവരണം എന്നുള്ളതാണ് എൻ്റെ നിലപാട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതല്ലാതെ മറിച്ച് ഗൗരവകരമായിട്ടൊന്നും നടക്കുന്നില്ല. റീൽസ് ഇട്ട് നടക്കുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അയാൾക്കറിയോ? അയാൾ നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ ആണോ എന്നെങ്ങനെ അറിയാൻ വേണ്ടി പറ്റും? റീൽസ് ഒരു ക്യാമറയും അല്ലെങ്കിൽ ഒരു ക്യാമറമാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു റീൽസ് ഉണ്ടാക്കിയിടാൻ വേണ്ടി ബുദ്ധിമുട്ടില്ല. പക്ഷേ റീൽസിൽ നമ്മളൊക്കെ വലിയ BGM ഒക്കെ ഇട്ട് വലിയ താരമായിട്ടൊക്കെ നമ്മളെ കാണിക്കാം, ആരെ വേണമെങ്കിലും കാണിക്കാൻ പറ്റും. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഗ്രൗണ്ട് പൊളിറ്റിക്സിൽ ഈ പറഞ്ഞ വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വോട്ടർമാരെങ്ങനെയാണ് തിരിച്ചറിയുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ നാട് മുമ്പോട്ട് പോകാത്തത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരം ഇതാണ്. നമ്മുടെ ഈ ഒരു തലമുറ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് പൊളിറ്റിക്സ് പോലെ തന്നെ ആയി മാറിയിരിക്കുന്നു. ചർച്ചകൾ ഒന്നും നടക്കുന്നില്ല, അടിത്തട്ടിൽ പോലും ചർച്ചകൾ നടക്കുന്നില്ല. ഈ ചർച്ചകൾ നടക്കാതെ വരുന്ന സമയത്താണ് അനർഹരായിട്ടുള്ള ആളുകൾ സ്ഥാനമാനങ്ങളിൽ എത്തിപ്പെടുന്നത്. ഇപ്പൊ congress പാർട്ടിയുടെ ചിഹ്നത്തിൽ മാത്രം വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അരിവാൾ ചുറ്റിക നക്ഷത്രം, ആ ചിഹ്നത്തിൽ മാത്രം വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ തിരിച്ച് നമ്മൾ BJPയിലേക്ക് വരൂ. BJP ദേശീയ തലത്തിൽ ഇപ്പോൾ നയപരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അത് സംഘപരിവാർ അജണ്ട പോലെയാണത്. അതിനൊക്കെ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ട് രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് വന്നതിന് ശേഷം BJP സംസ്ഥാന തലത്തിൽ വികസിത കേരളം എന്ന രീതിയിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ ആ ഓരോരോ പ്രദേശത്തെയും വികസന കാര്യങ്ങൾ ചർച്ചയാവുന്നുണ്ട്. അത് നല്ലതാണ്. അതുപോലെ കോൺഗ്രസിനകത്തോ CPM-നകത്തോ അല്ലെങ്കിൽ LDFിനകത്തോ UDFിനകത്തോ ഏതെങ്കിലും ഒരു പാർട്ടി ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും, അനർഹരായിട്ടുള്ള പല ആളുകളുമാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അത് തമിഴ്നാട് പൊളിറ്റിക്സിന്റെ അതേ രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് നമ്മൾ പറയുമ്പോൾ ഈ വീഡിയോയുടെ അടിയിൽ വന്ന് ആരും തെറി എഴുതിയിട്ടൊന്നും കാര്യമില്ല. സത്യമാണ് പറഞ്ഞിരിക്കുന്നത്. റീൽസിനെ ഇട്ട് നടക്കുന്ന ആളുകൾക്ക് പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ പ്രശ്നങ്ങൾ കാണാനും അത് തിരുത്താനായിട്ടും സാധിക്കില്ല എന്നുള്ളതൊരു സത്യമാണ്. ആ സത്യം വിളിച്ചു പറയുന്നതിന് ഞങ്ങൾക്ക് ഒട്ടും പേടിയുമില്ല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.